നമസ്കാരം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒന്ന് കണ്ടു നോക്കൂ. ഇത് തിരുവനന്തപുരത്ത് RSSൻ്റെ ഒരു സാംഘികവുമായി ബന്ധപ്പെട്ട് നടത്തിയ റൂട്ട് മാർച്ചാണ്. നമുക്കറിയാം, സംഘം ആരംഭിച്ചിട്ട്, RSS ആരംഭിച്ചിട്ട് ഈ ഒക്ടോബർ 13 വിജയദശമിക്ക് 99 വർഷമാവുകയാണ്. ഭാരതത്തിൽ മാത്രമല്ല ലോകത്ത് RSSൻ്റെ നിരവധി പ്രസ്ഥാനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ 99 വർഷമായ സംഘടനയ്ക്ക് നിരവധി വെല്ലുവിളികൾ കേരളത്തിൽ നേരിട്ടിട്ടുണ്ട്, നമുക്കറിയാലോ. അപ്പോൾ ഇന്ന് ഈ നടന്നൊരു റൂട്ട് മാർച്ച് ഒരു ഗ്രൗണ്ടിൽ നിശ്ചയിച്ച പരിപാടിയായിരുന്നു. അപ്പോൾ CPMൻ്റെ ഒരു എതിർപ്പ് മൂലം പോലീസുകാർ തടയാൻ വന്നു. തടയാൻ വന്ന പോലീസിൻ്റെ മുന്നിലൂടെ RSSൻ്റെ റൂട്ട് മാർച്ച് നൂറുകണക്കിന് ആളുകൾ, നൂറുകണക്കിന് പ്രവർത്തകർ റൂട്ട് മാർച്ച് നടത്തി കാണിച്ചു കൊടുത്തു. അപ്പോൾ ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മൾ നിരവധി വെല്ലുവിളികൾ കേരളത്തിൽ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഈ സമയത്ത് എന്ന് RSS ശാഖ നിരന്തരം നടക്കാറുണ്ടെങ്കിലും ഈ വിജയദശമി സാംഘിക്കിനോട് അല്ലെങ്കിൽ ഈ വിജയദശമി പരിപാടിയോട് അനുബന്ധിച്ച് നിരവധി പരിപാടികൾ സംഘം നടത്താറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിപാടികളാണ് അവർ പോലീസ് തടയാൻ നോക്കിയത്. അപ്പോൾ പോലീസിൻ്റെ മുന്നിലൂടെ റൂട്ട് മാർച്ച് നടത്തി സംഘം കാണിച്ചു കൊടുത്തു.